എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർണാട്ടിക് മ്യൂസിക്കിലെ ത്രിമൂർത്തികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശ്രീ ത്യാഗരാജസ്വാമികൾ, ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ, ശ്രീ ശ്യാമശാസ്ത്രി എന്നിവരാണ് കർണാട്ടിക് മ്യൂസിക്കിലെ TRINITIES എന്ന് അറിയപ്പെടുന്നത്. ഇവർ മൂവരും 17, 18 എന്നീ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്നവരാണ്. മൂന്ന് പേരും തഞ്ചാവൂർ ജില്ലയിലാണ് ജനിച്ചു വളർന്നത്. അതായത് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ തിരുവാരൂരിലാണ് ഇവർ മൂന്ന് പേരും ജനിച്ചത്. നമുക്കാദ്യം ത്യാഗരാജസ്വാമികളെക്കുറിച്ച് നോക്കാം. 1767-ലാണ് ത്യാഗരാജസ്വാമി ജനിച്ചത്. അദ്ദേഹം ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു മഹാപണ്ഡിതനായിരുന്നു, അമ്മ ഒരു സംഗീതജ്ഞയുമായിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു കവിയും ഗാനരചയിതാവുമായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ശ്രീ ത്യാഗരാജ സ്വാമികൾക്ക് സംഗീതത്തിലുള്ള വാസന അവർക്ക് മനസ്സിലായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരുവായ ശ്രീ സോണ്ടി വീണ വെങ്കടരമണദാസിൻ്റെ അടുത്ത് സംഗീതം അഭ്യസിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അന്നത്തെ ഗുരുകുല സമ്പ്രദായം അനുസരിച്ചാണല്ലോ സംഗീതം വിദ്യ അഭ്യസിക്കുന്നത്. അപ്പം ഒരു വർഷം കൊണ്ട്, ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ ആ ഗുരു അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും, സംഗീതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ അറിവുകളും ശ്രീ ത്യാഗരാജസ്വാമികൾക്ക് പകർന്നു കൊടുത്തു. പിന്നെ അന്ന് ലഭിക്കുമായിരുന്ന ഗ്രന്ഥങ്ങൾ, സംഗീതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം ശ്രീ ത്യാഗരാജസ്വാമികൾ വായിക്കുകയും അതുവഴി വന്ന അറിവ് കൊണ്ട് അദ്ദേഹം നിറയെ കോമ്പോസിഷൻസ് എഴുതുകയും രാഗങ്ങൾ ഒരുപാട് രാഗങ്ങളിലുള്ള അറിവുകൾ സമ്പാദിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ശ്രീ ത്യാഗരാജ സ്വാമികൾക്ക് ആസ്ട്രോണമി, മാത്തമാറ്റിക്സ് ഇതിലെല്ലാം വളരെ പാണ്ഡിത്യം നേടാൻ ചെറുപ്പത്തിൽ സാധിച്ചു. ശ്രീ ത്യാഗരാജ സ്വാമികൾക്ക് നിറയെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസ് ഒരുപാട് പോപ്പുലറായത് എന്നുകൂടി നമുക്ക് ചിന്തിക്കാം. സാധാരണ ഈ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് കോമ്പോസിഷൻസ്, അപ്പം ട്രിനിറ്റീസിലെ മറ്റു രണ്ടുപേരെ കമ്പയർ ചെയ്യുമ്പോൾ, ഇപ്പം മുത്തുസ്വാമി ദീക്ഷിതരെയും ശ്യാമശാസ്ത്രിയെയും കമ്പയർ ചെയ്യുമ്പോൾ ത്യാഗരാജസ്വാമികളുടെ കോമ്പോസിഷൻസാണ് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ത്യാഗരാജസ്വാമികൾ 2500-ലധികം കോമ്പോസിഷൻസ് രചിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീ ത്യാഗരാജസ്വാമികൾ ഒരു ശ്രീരാമ ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ കൂടുതലും ശ്രീരാമ സ്തുതികളാണ്. കൂടാതെ മറ്റുള്ള ദേവതകളെക്കുറിച്ചും, അതായത് അദ്ദേഹം സന്ദർശിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലെ ദേവതകളെക്കുറിച്ചും അദ്ദേഹം നിറയെ കോമ്പസിഷൻസ് എഴുതിയിട്ടുണ്ട്. ഒരുപാട് രാഗങ്ങളിൽ അദ്ദേഹം കോമ്പസിഷൻസ് എഴുതിയിട്ടുണ്ട്. കൂടാതെ റെയർ രാഗങ്ങളായിട്ടുള്ള പ്രതാപവരാളി, ഗുണ്ടക്രിയ, ദീപിക, അങ്ങനെ റെയർ രാഗങ്ങൾ, അറിയപ്പെടാതിരുന്ന രാഗങ്ങളിലും അദ്ദേഹം കോമ്പസിഷൻസ് രചിച്ച് നമ്മളിലേക്ക് എത്തിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും അതുവഴി അത് പ്രചാരത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം ജീവിതത്തിൽ ബുദ്ധിമുട്ട് ഏറുന്ന സമയങ്ങളിലെല്ലാം അദ്ദേഹം ശ്രീരാമോപാസനയും സംഗീതോപാസനയുമായിട്ട് ജീവിച്ച് പോന്നിരുന്നു. ശ്രീ ത്യാഗരാജസ്വാമികളുടെ ശിഷ്യഗണങ്ങളിൽ അറിയപ്പെടുന്നവർ സുബ്ബരായ ശാസ്ത്രി, വീണക്കുപ്പയർ, മനമ്പുച്ചാവടി വെങ്കട സുബ്ബയ്യ എന്നിവരൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ കോമ്പസിഷൻസ് നോക്കുകയാണെങ്കിൽ നിധിചാല സുഖമ, കല്യാണി രാഗത്തിലുള്ള നിധിചാല സുഖമ, അതുകൂടാതെ ശ്രീ രഘുകുല ഇൻ ഹംസധ്വനിയിൽ, പിന്നെ പക്കാല നില, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കോമ്പസിഷനാണ് പക്കാല നില ബഡി. അത് ഖരഹരപ്രിയ രാഗത്തിലാണ്. അതുകൂടാതെ സമാനമെവറു. അപ്പം ഇതിൽ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരാമ കീർത്തനങ്ങളാണ്, ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളാണ്. ഇത് കൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കോമ്പസിഷൻ, പോപ്പുലറായിട്ടുള്ള കോമ്പസിഷൻസ് നോക്കുകയാണെങ്കിൽ ഘനരാഗ പഞ്ചരത്നങ്ങൾ, ഇപ്പം നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ എന്നിവയിൽ എഴുതിയ പഞ്ചരത്നം വളരെ പോപ്പുലറായിട്ടുള്ള കോമ്പസിഷനാണ്. ഇതുകൂടാതെ കോവൂർ പഞ്ചരത്നം, തിരുവട്ടിയൂർ പഞ്ചരത്നം എന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് കൃതികളിൽ ഉൾപ്പെടുന്നതാണ്. ഇതുകൂടാതെ അദ്ദേഹം ഒന്ന് രണ്ട് സംഗീത നാടകങ്ങളും രചിച്ചിട്ടുണ്ട്. പ്രഹ്ലാദ ഭക്തി വിജയം, നൗകാചരിതം എന്നിവയാണത്. ഇതുകൂടാതെ ദിവ്യനാമാവലി, അതായത് ഭജന കീർത്തനങ്ങളാണത്. കൃതികളുടെ അത്രയും ഡീറ്റെയിലിങ് ഇല്ലാത്ത കോമ്പോസിഷൻസാണ് ദിവ്യനാമാവലി എന്ന് പറയും. ഭജന കീർത്തനങ്ങളാണത്. അല്ലാതെ അതുകൂടാതെ ഉത്സവ സമ്പ്രദായ കൃതികൾ, കീർത്തന ശതകം, ശതരാഗ രത്നമാലിക എന്നിവയൊക്കെയാണ് ശ്രീ ത്യാഗരാജസ്വാമികളുടെ കോമ്പോസിഷൻസിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം 1847 ദിവംഗതനായി. തിരുവയ്യാറിൽ വെച്ച് അദ്ദേഹം ദിവംഗതനായി. ഇത്രയുമാണ് ശ്രീ ത്യാഗരാജ സ്വാമികളെക്കുറിച്ച് ഉള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വരുന്നത്. നമുക്ക് അടുത്തതായിട്ട് ശ്രീ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒന്ന് നോക്കാം. ത്യാഗരാജ സ്വാമികളെ പോലെ തന്നെ ശ്രീ മുത്തുസ്വാമി ദീക്ഷിതരും തഞ്ചാവൂരിലാണ് ജനിച്ചത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ തിരുവാരൂരിലാണ് അദ്ദേഹവും ജനിച്ചത്. 1776 ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ ജനിച്ചത്. അദ്ദേഹവും സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ രാമസ്വാമി ദീക്ഷിതർ ഒരു സംഗീതജ്ഞനായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം സംഗീതം അഭ്യസിക്കുകയും കൂടാതെ വീണയിൽ അദ്ദേഹം പ്രാവീണ്യം നേടുകയും ചെയ്തിരുന്നു. കുടുംബത്തിലെ മൂത്ത പുത്രനായിരുന്നു ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ. അപ്പോൾ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തിൽ വളരെയധികം പ്രാവീണ്യം നേടുകയും ചെയ്തിരുന്നു. അക്കാലത്ത് ജീവിച്ചിരുന്നവരെല്ലാം ഈ അമ്പലങ്ങൾ തോറും അല്ലെങ്കിൽ പുണ്യ സ്ഥലങ്ങൾ തോറും തീർത്ഥാടനം നടത്തുക എന്നുള്ളത് അവരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അതേപോലെ തന്നെ ശ്രീ ദീക്ഷിതരും കുറേ നാൾ കാശിയിൽ പോയി താമസിച്ചിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന വഴി തിരുത്തണി എന്ന് പറയുന്ന ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭജനം പാർക്കാൻ ഇരുന്നിരുന്നു. അപ്പം കുറേ നാൾ അവിടെ ഭജനം പാർത്തിരുന്ന സമയത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി സ്വപ്നത്തിൽ വന്ന് കൽക്കണ്ടം വായിൽ വെച്ചു കൊടുത്തു എന്ന് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ തോന്നുകയും അതിനുശേഷം അദ്ദേഹം കീർത്തനങ്ങൾ എഴുതാൻ ആരംഭിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പം ഈ അനുഗ്രഹം കിട്ടിയ ശേഷം അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയ കീർത്തനം മായാമാളവ ഗൗളരാഗത്തിലുള്ള ശ്രീനാഥാദി ഗുരുഗുഹോ ജയതി ജയതി എന്ന കീർത്തനമാണ്. പിന്നീട് അദ്ദേഹം കാഞ്ചീപുരത്ത് പോവുകയും അവിടെ വെച്ച് ഏകാമ്രനാഥം, നീരജാക്ഷി കാമാക്ഷി, വരലക്ഷ്മി, കഞ്ചദളായതാക്ഷി എന്നിങ്ങനെ തുടങ്ങുന്ന കീർത്തനങ്ങൾ രചിക്കുകയും ചെയ്തു. തിരുവാരൂരിലെ കമലാംബയെ സ്തുതിച്ചുകൊണ്ട് കമലാംബ നവാവരണം എന്ന ഗ്രൂപ്പ് കൃതിയും അഭയാംബയെ സ്തുതിച്ചുകൊണ്ട് അഭയാംബ നവാവരണം എന്ന ഗ്രൂപ്പ് കൃതിയും അദ്ദേഹം രചിക്കുകയുണ്ടായി. ഇതുകൂടാതെ അദ്ദേഹം പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പൃഥ്വി, അപ്പ്, വായു, തേജസ്, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെക്കുറിച്ച് ഒരു ഗ്രൂപ്പ് കൃതി എഴുതുകയും ചെയ്തു. ഈ അദ്ദേഹത്തിന് കുറേയേറെ ഗ്രൂപ്പ് കൃതികൾ ഇദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുണ്ട്. നവഗ്രഹങ്ങളെക്കുറിച്ച് ഒരു 9 കൃതികൾ ഇദ്ദേഹം രചിക്കുകയുണ്ടായി, കമ്പോസ് ചെയ്യുകയുണ്ടായി. ഇദ്ദേഹം ത്യാഗരാജസ്വാമികളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് കീർത്തനങ്ങളുടെ എണ്ണത്തിൽ കുറവാണ്. ഇപ്പോൾ ത്യാഗരാജസ്വാമികൾ 2500-ലധികം കീർത്തനങ്ങൾ കമ്പോസ് ചെയ്തു എന്ന് പറയുന്നു. ഇദ്ദേഹം 500-ൽ പരം കീർത്തനങ്ങളെ ഇദ്ദേഹത്തിന് കമ്പോസ് ചെയ്തതായിട്ട് നമുക്ക് അറിയപ്പെടുന്നുള്ളൂ. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഭാഷ ഭയങ്കര കട്ടിയുള്ളതായിരുന്നു. സാൻസ്ക്രിറ്റിൽ ഒക്കെ ഉള്ള കോമ്പോസിഷൻസ് ആൾക്കാർക്ക് മനസ്സിലാക്കുവാനും അത് പകർന്നു കൊടുക്കുവാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഭാഷ ബുദ്ധിമുട്ടായതുകൊണ്ട് ആയിരിക്കാം അധികം പ്രചാരം നേടാൻ സാധിക്കാഞ്ഞത് എന്ന് നമുക്ക് വിചാരിക്കാം. മുത്തുസ്വാമി ദീക്ഷിതർക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. ശിവാനന്ദം, പൊന്നയ്യ, വടിവേലു എന്നിവർ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ പെടുന്നവരാണ്. ഇവർ സ്വാതി തിരുനാളിൻ്റെ സംഗീത സഭയിലെ അംഗങ്ങളായിരുന്നു. ഇദ്ദേഹം ഒരു ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ ഒരു കടുത്ത ദേവി ഭക്തനായിരുന്നു. 1835 പൂർവി കല്യാണി രാഗത്തിലുള്ള മീനാക്ഷി മേമുദം ദഹി പാടിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം ദിവംഗതനായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ശ്രീ മുത്തുസ്വാമി ദീക്ഷിതരെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നമുക്ക് അടുത്തതായിട്ട് ശ്രീ ശ്യാമശാസ്ത്രിയെ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ത്രിമൂർത്തികളിൽ മറ്റു രണ്ടു പേരെ പോലെ തന്നെ ശ്യാമശാസ്ത്രിയും ജനിച്ചത് തഞ്ചാവൂർ ജില്ലയിലെ തിരുവാരൂരിലാണ്. 1762 ശ്യാമശാസ്ത്രി ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ നെയിം സുബ്രഹ്മണ്യൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് ശ്യാമകൃഷ്ണൻ എന്നായിരുന്നു. ഒട്ടുമേ സംഗീത പാരമ്പര്യം ഇല്ലാതിരുന്ന ഒരു ഫാമിലിയിലാണ് ശ്രീ ശ്യാമശാസ്ത്രി ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബ തൊഴിലെന്ന് പറയുന്നത് കാഞ്ചീപുരത്തെ ബംഗാരു ലക്ഷ്മിയുടെ വിഗ്രഹം പൂജിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് സംഗീതത്തിൽ അഭിരുചി ഉണ്ടായിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ അത് ഡിസ്കറേജ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിരുന്നാൽ തന്നെയും ഒരു സംഗീത ഗുരു അവിടുത്തെ ഇദ്ദേഹത്തിൻ്റെ സംഗീത ത്തിലെ ടാലൻറ്റ് കണ്ട് അഭിരുചി കണ്ടിട്ട് സംഗീത സ്വാമി എന്ന മ്യൂസീഷ്യൻ ഇദ്ദേഹത്തെ സംഗീതം അഭ്യസിപ്പിക്കുകയും ഒരുപാട് സംഗീതത്തെക്കുറിച്ചുള്ള ഒത്തിരി കയ്യെഴുത്ത് പ്രതികൾ ഇദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തിരുന്നു. അത് വായിച്ചും ഒക്കെയായിട്ട് ശ്യാമശാസ്ത്രി സംഗീതത്തിൽ നല്ല അറിവ് സമ്പാദിച്ചിരുന്നു. ത്യാഗരാജസ്വാമികളെയും മുത്തുസ്വാമി ദീക്ഷിതരെയും പോലെ ഇദ്ദേഹത്തിന് ഒരുപാട് കൃതികൾ ഉണ്ടായിരുന്നില്ല. 300-ൽ പരം കൃതികളെ ഇദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ശിഷ്യഗണങ്ങളും ഉണ്ടായിരുന്നില്ല. ശിഷ്യരും വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കോമ്പോസിഷൻസ് ഒരുപാടും പോപ്പുലർ ആയിട്ടില്ല. അദ്ദേഹം തമിഴ്, തെലുങ്ക്, സാൻസ്ക്രിറ്റ് എന്നിവയിൽ കോമ്പോസിഷൻസ് രചിച്ചിട്ടുണ്ട്. സംഗീതം കൂടാതെ ജ്യോതിഷം, സാൻസ്ക്രിറ്റ്, തെലുഗു എന്നീ വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വളരെയധികം പാണ്ഡിത്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കോമ്പോസിഷൻ ശ്രീ മധുര മീനാക്ഷിയെ സ്തുതിച്ചുകൊണ്ട് നവരത്നമാലികയാണ്. ഇതുകൂടാതെ റയർ രാഗങ്ങളായ മാഞ്ചി, കൽഗട, ചിന്താമണി എന്നിവയിലെല്ലാം അദ്ദേഹത്തിന് കോമ്പോസിഷൻസ് ഉണ്ട്. ശ്യാമശാസ്ത്രികളുടെ കൃതികളുടെ മറ്റൊരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ചിട്ടസ്വര സാഹിത്യമാണ് ഒന്ന്. അതായത് ചിട്ടസ്വരത്തിന് സാഹിത്യം കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചില കോമ്പോസിഷൻസിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല സ്വരാക്ഷരം എന്ന പ്രത്യേകതയും അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ കാണാൻ സാധിക്കും. സ്വരാക്ഷരം എന്ന് പറഞ്ഞാൽ സ്വരവും സാഹിത്യവും ഒരേ അക്ഷരങ്ങൾ വരുന്നത്, അതാണ് സ്വരാക്ഷരം എന്ന് പറയുന്നത്. അപ്പോൾ സ്വരത്തിൻ്റെ അതേ അക്ഷരങ്ങളായിരിക്കും സാഹിത്യത്തിൽ വരുന്നത്, അതിനെ സ്വരാക്ഷരം എന്ന് പറയും. ഇതും അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രത്യേകതകളാണ്. കൂടാതെ ആനന്ദഭൈരവി രാഗത്തോടും ചാപ്പ് താളത്തിനോടും അദ്ദേഹത്തിനൊരു പ്രത്യേക മമത ഉണ്ടായിരുന്നു. അതിനാൽ ഈ ആനന്ദഭൈരവി രാഗത്തിലും ചാപ്പ് താളത്തിലും ഒരുപാട് കോമ്പോസിഷൻസ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ശേഖരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ നമ്മുടെ ത്രിമൂർത്തികളിൽ മൂന്ന് പേരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരായതുകൊണ്ട് മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് അവർ പലപ്പോഴും ഒരുമിച്ച് കൂടുമായിരുന്നു. സംഗീതപരമായിട്ടുള്ള ചർച്ചകളിൽ അവർ ഏർപ്പെടുമായിരുന്നു. 1827 ശ്രീ ശ്യാമശാസ്ത്രി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത്രയുമാണ് ശ്രീ ശ്യാമശാസ്ത്രിയെക്കുറിച്ചുള്ള ജീവചരിത്രം. നമ്മുടെ ത്രിമൂർത്തികളിൽ മൂന്ന് പേരുടെയും കോമ്പോസിഷൻസിൻ്റെ, അതായത് കൃതികളുടെ പ്രത്യേകത നമുക്ക് നോക്കുകയാണെങ്കിൽ ശ്രീ ത്യാഗരാജസ്വാമികളുടെ കൃതികളിൽ അദ്ദേഹം മുദ്ര ചേർത്തിരിക്കുന്നത്, മുദ്ര എല്ലാ കോമ്പോസിഷൻസിലും അദ്ദേഹത്തിൻ്റെ ഒരു മുദ്ര നമുക്ക് കാണാൻ സാധിക്കും. ത്യാഗരാജ എന്ന മുദ്രയാണ് ശ്രീ ത്യാഗരാജ സ്വാമികൾ അദ്ദേഹം ഉപയോഗിക്കുന്നത്. മുത്തുസ്വാമി ദീക്ഷിതരുടെ ആണെങ്കിൽ ഗുരുഗുഹ എന്ന മുദ്ര. ഗുരുഗുഹ എന്ന് പറഞ്ഞാൽ ഗുഹനെ, അതായത് സുബ്രഹ്മണ്യനെ അദ്ദേഹം ഗുരുവായി കണ്ടു. കൽക്കണ്ടം വായിൽ വെച്ചു കൊടുത്ത ആ ഒരു സംഭവമാണ് അദ്ദേഹം ഗുരുവായി കണ്ടു. അങ്ങനെയാണ് ഗുരുഗുഹ എന്ന മുദ്ര അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ ഉപയോഗിക്കുന്നത്. ശ്യാമശാസ്ത്രി ശ്യാമകൃഷ്ണ എന്ന അദ്ദേഹത്തിൻ്റെ പെറ്റ് നെയിമാണത്. അപ്പോൾ ശ്യാമകൃഷ്ണ എന്ന വിളിപ്പേരാണ് അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസിൽ മുദ്രയായിട്ട് ചേർത്തിരിക്കുന്നത്. മാത്രമല്ല ഈ മൂന്ന് മ്യൂസീഷ്യൻസിൻ്റെയും കോമ്പോസിഷൻസിനെ നമ്മൾ മൂന്ന് പഴങ്ങളോട് ഉപമിക്കാറുണ്ട് വാഗ്ഗേയകാരന്മാർ. അത് ത്യാഗരാജസ്വാമികളുടെ കോമ്പോസിഷൻസിനെ ഗ്രേപ്പ് പഴത്തോടാണ്, മുന്തിരിപ്പഴത്തിനോടാണ്. അപ്പോൾ അത്രയും മനോഹരവും അത്രയും ലളിതവുമാണ്. അത് നമുക്ക് അത് മനസ്സിലാക്കാൻ ഈസി എന്നുള്ളതിനാണ് മുന്തിരിപ്പഴത്തോട് ഉപമിച്ചിരിക്കുന്നത്. ദീക്ഷിതരുടെ ആണെങ്കിൽ തേങ്ങയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതാണ് അത്രയും കട്ടിയും ബുദ്ധിമുട്ടുമാണ് നമുക്കത് പഠിച്ചെടുക്കുന്നതിന്. ശ്യാമശാസ്ത്രിയുടെ കോമ്പോസിഷൻസിനെ വാഴപ്പഴത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയുമാണ് ത്രിമൂർത്തികളെക്കുറിച്ചുള്ള ബ്രീഫായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ വരുന്നത്. ഇവർ മൂവരും നമ്മുടെ സംഗീത ലോകത്തിന്, കർണാട്ടിക് മ്യൂസിക്കിന് തന്നിട്ടുള്ള സംഭാവനകൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് വലുതാണ്. നമുക്കെല്ലാവർക്കും ആസ്വദിക്കുവാനും നമുക്ക് ഇതെല്ലാം അറിയുവാനും കഴിഞ്ഞതിൽ ഇവർക്ക്, ഈ ത്രിമൂർത്തികളോട് നമ്മൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ. അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. Thank you.